നമസ്കാരം, E NEWS KERALA YouTube ചാനലിലേക്ക് സ്വാഗതം. HP gas eKYC അല്ലെങ്കിൽ ആധാർ ലിങ്കിംഗ് എങ്ങനെ ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ കൂടി വ്യക്തമാക്കുന്നത്. ഇന്ധൻ, ഭാരത് gas തുടങ്ങിയവയുടെ eKYC ചെയ്യുന്ന വിധം ഈ ചാനലിന്റെ മുൻഭാഗങ്ങളിൽ നൽകിയിട്ടുണ്ട്. ഇവിടെ HP gas എങ്ങനെ ലിങ്ക് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. കേവലം ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും gas ആധാർ ലിങ്കിംഗ് 5 മിനിറ്റ് കൊണ്ട് തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതിനായി നമ്മൾ ആധാർ ഫേസ് ID എന്ന ആപ്പ് നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. അത് എങ്ങനെയെന്ന് വിശദമാക്കാം. മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ നിന്നും ആധാർ ഫേസ് ID എന്ന് കൊടുത്ത് സെർച്ച് ചെയ്യുക. തുടർന്ന് ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതിയാവും, പ്രത്യേകിച്ച് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം ഇല്ല. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾഡ് എന്ന് കാണിച്ചു കഴിയുമ്പോൾ ആ പ്രോസസ്സിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഇനി HP പേ എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. HP പേ എന്ന് ടൈപ്പ് ചെയ്യുക. തുടർന്ന് സ്ക്രീനിൽ ആപ്പിന്റെ ഐക്കൺ ലഭ്യമാകുന്നതും അതിൽ ക്ലിക്ക് ചെയ്ത് ആപ്പ് മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ചില മെസ്സേജുകൾ വരുന്നത് സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. തുടർന്ന് ലോഗിൻ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. "Are you an existing HP gas customer?" എന്നതിൽ യെസ് എന്ന് നൽകുക. സബ്മിറ്റ് ബട്ടൺ നൽകുക. അടുത്തതായി LPG enrolment എന്നയിടത്ത് ആരുടെ പേരിലാണോ gas കണക്ഷൻ ഉള്ളത് ആ ആളിന്റെ മൊബൈൽ നമ്പർ നൽകുക. നിങ്ങൾ gas ഏജൻസിയിൽ നൽകിയിരിക്കുന്ന നമ്പർ ആയിരിക്കണം. തുടർന്ന് വരുന്ന വിവരങ്ങൾ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പേര്, ജനനത്തീയതി, പിൻകോഡ് ഇവ നൽകിയിരിക്കണം. ഓട്ടോമാറ്റിക്കായി ഡിസ്പ്ലേ ചെയ്തില്ലെങ്കിൽ അവ ടൈപ്പ് ചെയ്ത് നൽകുക. തുടർന്ന് "I agree" എന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് നൽകുക. തുടർന്ന് ആരുടെ നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP അവിടെ നൽകി സബ്മിറ്റ് നൽകുക. രജിസ്ട്രേഷൻ സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് ഒരു MPIN നൽകുവാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നതായിരിക്കും. ഒരു നാലക്ക രഹസ്യ നമ്പറാണ് നമ്മൾ ഇവിടെ നൽകേണ്ടത്. 123 തുടങ്ങിയ നമ്പറുകൾ ഒരു കാരണവശാലും നൽകരുത്. ഒരു ഉദാഹരണത്തിന് 5489 ഈ നമ്പർ ടൈപ്പ് ചെയ്യുക. തുടർന്ന് റിപ്പീറ്റ് ചെയ്യുക.
ഈ നമ്പർ മറന്നു പോകാതെ നോട്ട് ചെയ്യുക. മുന്നോട്ടുള്ള ഭാഗത്ത് ആവശ്യം വരുന്നതാണ്. സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. വീണ്ടും സക്സസ് എന്ന മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. ഇനി വീണ്ടും ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതിനായി നമ്മൾ ക്രിയേറ്റ് ചെയ്ത എംപിൻ, അതായത് നാലക്ക പാസ്വേഡ് നൽകുക. തുടർന്ന് ഓപ്പണായി വരുന്ന സ്ക്രീനിൽ ചില പെർമിഷൻസ് വരുന്നത് കാണാവുന്നതാണ്. ഇവയെല്ലാം അലോ ചെയ്ത് വിടുക. തുടർന്ന് വരുന്ന മെസ്സേജ് ബോക്സിൽ മേ ബി ലേറ്റർ എന്നത് നൽകുക. ഇനി my LPG എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് KYC എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ മുകളിൽ കാണുന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ക്യാപ്ചർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് നമ്മുടെ ഫോട്ടോ എടുക്കുന്നതിനുള്ള ഓപ്ഷനാണ്. ഇവിടെ പ്രത്യേകിച്ച് ഫോട്ടോ എടുക്കുവാൻ നമ്മൾ ബട്ടണുകൾ ഒന്നും പ്രസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. കറക്റ്റായി ഫേസ് പൊസിഷൻ ചെയ്തതിനു ശേഷം കണ്ണ് ചിമ്മി തുറക്കുക. ഓട്ടോമാറ്റിക്കായി ഫോട്ടോ ക്യാപ്ചർ ആകുന്നതായിരിക്കും. ചില പെർമിഷൻസ് വരുന്നതായിരിക്കും. ഇവയെല്ലാം അലോ ചെയ്ത് മുന്നോട്ട് പോവുക. ഈ സമയം നമ്മുടെ ആധാർ ഫേസ് ID എന്ന ആപ്പ് പ്രവർത്തിക്കുന്നതായിരിക്കും. അതിനാൽ 1-2 സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. തുടർന്ന് വരുന്ന വിൻഡോയിൽ I am aware എന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പ്രൊസീഡ് നൽകുക. ക്യാമറ ഓണായി വരുന്നതായിരിക്കും. ഇനി മറ്റൊരാളുടെ ഫോട്ടോയാണ് നിങ്ങൾക്ക് എടുക്കേണ്ടതെങ്കിൽ ബാക്ക് ക്യാമറ നിങ്ങൾക്ക് പ്രസ് ചെയ്ത് നൽകാവുന്നതാണ്. നമ്മൾ ഫോട്ടോ എടുത്ത ശേഷം ഇമേജ് ക്യാപ്ചർ സക്സസ് എന്ന് കാണിക്കുന്നതായിരിക്കും. തുടർന്ന് eKYC done എന്ന് കാണിക്കും. കൂടാതെ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് മെസ്സേജും ലഭിക്കുന്നതായിരിക്കും. ഇനി ഇത് സക്സസ് ആയോ എന്ന് സംശയമുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് നോക്കാവുന്നതാണ്. അവിടെ KYC submitted അല്ലെങ്കിൽ സക്സസ് അല്ലെങ്കിൽ കംപ്ലീറ്റഡ് എന്ന മെസ്സേജ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത്തരം പ്രയോജനകരമായ വാർത്തകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ.